കേരളത്തിലെ ഫാർമസിസ്റ്റുകൾക്ക് മിനിമം വേജസ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കി സർക്കാർ. Kerala പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഫാർമസിസ്റ്റുകൾ കുറച്ചുകാലമായി സമരങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
നമുക്കറിയാം, ഏകദേശം അഞ്ച് വർഷം മുമ്പാണ് നമുക്ക് അവസാനമായി മിനിമം വേതനം അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നിരവധി ജില്ലകളിൽ നമ്മുടെ സംഘടനാ ബലം കൊണ്ട് മാത്രം മിനിമം വേതനത്തേക്കാൾ കൂടുതൽ തുക നമുക്ക് ശമ്പളമായി ലഭിക്കുന്നുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും അല്ലെ ഔദ്യോഗിക സ്ഥാപനങ്ങളിലൊക്കെ തന്നെ മിനിമം വേതനം നിങ്ങൾക്ക് എത്രയാണോ അനുവദിച്ചിട്ടുള്ളത് അത്ര മാത്രമേ തരാൻ പറ്റൂ എന്നുള്ളതാണ് ചില മാനേജ്മെൻറ്റുകൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെയൊക്കെ നമ്മുടേതായ തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ള ഒരു നയപരമായിട്ടുള്ള ഒരു സംവിധാനത്തെ എതിർത്തുകൊണ്ടാണ് അവിടെയൊക്കെ നമ്മുടെ ഫാർമസിസ്റ്റുമാർ ജോലി ചെയ്യേണ്ട അവസ്ഥ കൈവന്നിട്ടുള്ളത്. മിനിമം വേതനം എന്നുള്ള നിലയിൽ നമുക്ക് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് സംസ്ഥാനത്തെ ഫാർമസിസ്റ്റുമാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം ജില്ലയിൽ അതിൻ്റെ ഏറ്റവും ഉന്നതമായ പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ മുമ്പിലേക്ക് നമ്മളൊരു പ്രകടനവും ധർണയുമായി വന്നിട്ടുള്ളത്.
തിരുവനന്തപുരം ജില്ലയിൽ തൊഴിൽ ഭവന് മുന്നിൽ നടത്തിയ സമരത്തിന് പുറമെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ കെ പി പി എയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കും Minimum Wages Advisory Board chairman A K ബാലനും കൂടാതെ വിവിധ വകുപ്പുകളിൽ സംഘടനാ പ്രതിനിധികൾ നിവേദനങ്ങളും നൽകിയിരുന്നു.
പ്രിയ ഫാർമസി സുഹൃത്തുക്കളെ, സ്വകാര്യ മേഖലയിലെ ഫാർമസിസ്റ്റുകളുടെ മിനിമം വേതനം പുതുക്കി നിശ്ചയിച്ച ഇടതുപക്ഷ സർക്കാരിന് ആദ്യം അഭിവാദ്യങ്ങൾ. ഇത് കേരളത്തിലെ മുഴുവൻ ഫാർമസിസ്റ്റുകളുടെയും വിജയമാണ്. നമ്മുടെ സംഘടനയുടെ നിരന്തരമായ ഇടപെടലുകൾ വിജയം കണ്ടിരിക്കുന്നു. ഇതാണ് നല്ല സംഘടനാ പ്രവർത്തനം. കരുത്തുറ്റ നേതൃത്വത്തിൻ്റെ കൂടെ ഫാർമസിസ്റ്റുകളുടെ പിന്തുണയും കൂടിയായപ്പോൾ നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഈ വിജയത്തിന് ഞങ്ങൾക്ക് ഊർജ്ജം നൽകിയ എല്ലാ ഫാർമസിസ്റ്റ് സുഹൃത്തുക്കൾക്കും ഊഷ് കെ പി പി എയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ട ഫാർമസിസ്റ്റ് സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഫാർമസിസ്റ്റുകളുടെ മിനിമം വേജസ് സർക്കാർ പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ മിനിമം വേജസ് പുതുക്കി നിശ്ചയിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ Kerala Private Pharmacist Association K P P A നടത്തിയ ത്യാഗോജ്ജലമായ സമരങ്ങളുടെയും അതുപോലെ തന്നെ ഈ സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളുടെയും എല്ലാം ഫലമായാണ് ഇത്തരത്തിലുള്ള ഒരു മിനിമം വേജസ് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്.
ഈ മിനിമം വേജ് നേടിയെടുക്കുന്നതിന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കെ പി പി എയുടെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള സമരങ്ങളുടെയും അതേപോലെ തന്നെ സർക്കാർ തലത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ ഇടപെടലുകൾക്കും എല്ലാവിധ പിന്തുണയും സഹകരണവും തന്ന ഫാർമസിസ്റ്റുകളോടുള്ള കെ പി പി എയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്നു വരുന്ന സമരപരിപാടികളിലും എല്ലാവിധ പ്രവർത്തനങ്ങളിലും കെ പി പി എയെ നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണം, സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, Bharath Vision.